അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ മകന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. മകൻ രാജഗിരിയിൽ MBA പഠിച്ചു കഴിഞ്ഞു. പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ അവിടെ പ്ലേസ്മെൻറ്റ് കിട്ടുന്നതാണ്. പക്ഷേ ഈ വർഷം പ്ലേസ്മെൻറ്റ് തീരെ കുറവായിരുന്നു. ആദ്യത്തെ പ്ലേസ്മെൻറ്റിലൊന്നും അവന് ശരിക്ക് കിട്ടിയില്ല. ഇവിടെ വന്ന അച്ഛനോട് പല പ്രാവശ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ഇല്ലെങ്കിൽ അവൻ പറയും ഞാൻ പുറത്ത് പോകും. അവസാനം ഒരു പ്ലേസ്മെൻറ്റ് ശരിയായി. അവന് ഭയങ്കര സന്തോഷമായി. അവൻ പറയുകയും ചെയ്തു. പക്ഷേ പ്ലേസ്മെൻറ്റ് കിട്ടിയതിന് പറയും അവർ പറഞ്ഞു പെസഹ വ്യാഴാഴ്ച ട്രെയിൻ തുടങ്ങും, ബാംഗ്ലൂർ പോകണം, അത് കഴിഞ്ഞ് പിന്നീട് വർക്ക് ഫ്രം ഹോം ആയിരിക്കും, പക്ഷേ ട്രെയിനിങ്ങിന് പോകണം. അപ്പോൾ പെസഹ വ്യാഴാഴ്ച, ദുഃഖ വെള്ളിയാഴ്ച, ഈസ്റ്ററിൻ്റെ അന്നും എല്ലാം ട്രെയിനിങ്ങാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു, അച്ഛനിവിടെ പറയാറുണ്ട്, അപ്പം മരിച്ച് കിടക്കുമ്പോൾ ജോലിക്ക് ആരെങ്കിലും പോവോ, അതുകൊണ്ട് നീ ഈ ജോലിക്ക് പോകണ്ട, എന്ത് വന്നാലും ഈ ജോലിക്ക് പോകണ്ട, ഇത് ഈശോയ്ക്ക് ഇഷ്ടമുള്ള ജോലിയല്ല, അങ്ങനെ പറഞ്ഞു. അന്നേരം മകന് ഒന്നും എതിർത്തൊന്നും പറയുന്നില്ല. പക്ഷേ അവന് ഭയങ്കര സങ്കടം. കാരണം ഈ വർഷം പ്ലേസ്മെൻറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അവൻ അവസാനം മനസ്സിലാ മനസ്സോടെ ജോലി പോകുന്നില്ല അങ്ങനെ തീരുമാനിച്ചു. കോളേജിൽ തിരിച്ചു പോയി. വേറെ പ്ലേസ്മെൻറ്റൊക്കെ നടക്കുന്നുണ്ട്, അപ്പോൾ കിട്ടിയെങ്കിലെന്ന് ഓർത്ത് പോയി. പക്ഷേ അവിടെ ഒന്ന് രണ്ട് പ്ലേസ്മെൻറ്റൊക്കെ കിട്ടി. അതിന് തീരെ സാലറി കുറവായിരുന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അവന് ഒരു പിടുത്തവും ഇല്ലാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതേ പ്ലേസ്മെൻറ്റ് കമ്പനിക്കാരോട് ഇവൻ ആദ്യമേ ചോദിച്ചായിരുന്നു. ഞങ്ങളും പറഞ്ഞായിരുന്നു, നിനക്ക് അത്രമേൽ ഇഷ്ടമാണെങ്കിൽ, ഈശോയ്ക്ക് സമ്മതമാണെങ്കിൽ ഇതേ ജോലി നിനക്ക് ഈസ്റ്റർ കഴിഞ്ഞിട്ട് ദൈവം തരും, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ പ്ലേസ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഈ കമ്പനിക്കാർ ഇവനെ വിളിച്ചപ്പോൾ അവൻ ഇങ്ങനെയൊക്കെ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞ കണ്ടീഷൻ എല്ലാം അവർ സമ്മതിച്ചു. സാലറി കുറച്ച് കുറവാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് അവൻ ചോദിച്ച സാലറി തന്നെ കൊടുത്തു. അങ്ങനെ മകൻ ജോയിൻ ചെയ്തു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ദുഃഖവെള്ളി, പെസഹ, ഈസ്റ്റർ, ക്രിസ്മസ് ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ പരിശുദ്ധമായി ആചരിക്കാനുള്ള പുതിയൊരു രീതി വന്നിരിക്കുകയാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ ജോലി എടുക്കുന്ന വ്യക്തികളെയാണ് ജോലിക്ക് എടുക്കുകയുള്ളൂ. അതിനുള്ള ജോലിയിൽ ക്രൈസ്തവർ പോകരുത്. പിശാച് ചെയ്യുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, കർത്താവിൻ്റെ ദിവസം ഇല്ലാതാക്കണം. രണ്ട്, വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ പരിശുദ്ധി നഷ്ടപ്പെടുത്തണം. ഇത് രണ്ട് സാത്താൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ വന്നു, ഞാൻ എടുക്കരുതെന്ന് പറഞ്ഞു. കാരണം അത് ചെയ്താൽ ലംഘനം, കൽപ്പന ലംഘനമാണ്, പ്രമാണ ലംഘനമാണ്, തലമുറയെ ബാധിക്കും. തലമുറ രക്ഷപ്പെടണമെങ്കിൽ കർത്താവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കർത്താവ് നമുക്ക് ജോലി നൽകിയാണ്. അതേ കമ്പനിയിൽ ഈസ്റ്ററിന് ദുഃഖവെള്ളി, പെസഹ, ദുഃഖശനി, ഈസ്റ്ററിന് ശേഷം വീണ്ടും അവർ വിളിച്ച് ജോലി ചെയ്യും. കാരണം എന്താ? ദുഃഖവെള്ളി, പെസഹ പരിശുദ്ധ കുർബാനയുടെ ദിവസം, ദുഃഖവെള്ളി ഈശോ മരിച്ച ദിവസം, ദുഃഖശനി എന്ന് പറഞ്ഞാൽ കുമ്പസാര നവീകരണമാണ്. ഈസ്റ്റർ എന്ന് പറഞ്ഞാൽ പാപത്തെയും അന്ധകാര ലോകത്തിൻ്റെ മേലും സാത്താൻ്റെ മേലും വിജയം ജയിച്ച ദിവസമാണ്. അല്ലേ?
ഹല്ലേലൂയ.